ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇമ്മാനുവൽ, അത് ക്രിസ്തുമസിനോട് ചേർത്ത് വയ്ക്കുന്ന ഏറ്റവും പരിചയമുള്ളൊരു വാക്കാണ്. അതേ പേരിലുള്ളൊരു മലയാളം മൂവിയുണ്ട്, മമ്മൂട്ടി നായകനായിട്ടുള്ളത്, ഇമ്മാനുവൽ. അതിനകത്ത് നായകനോട് ഒരു സഹതാരം പറയുന്നുണ്ട്, മോന് ദൈവത്തിന്റെ മനസ്സാണ്, ദൈവം എല്ലാവർക്കും എല്ലാം കൊടുക്കും, എന്നാൽ കുറച്ച് പേർക്ക് മാത്രം തന്റെ മനസ്സ് കൊടുക്കും. മോന് ദൈവത്തിന്റെ മനസ്സാണ്, മോന് ദൈവത്തിന്റെ മനസ്സാണ്. ക്രിസ്തുവിന്റെ മനസ്സുള്ള മനുഷ്യരായി ഈ കുറച്ച് പേർക്കെങ്കിലും christmas ആഘോഷിക്കാൻ നമ്മൾ കാരണക്കാരായി മാറട്ടെ എന്നുള്ളതാണല്ലോ പ്രാർത്ഥന. ക്രിസ്തുവിന്റെ മനസ്സെന്തായിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അവൻ ദാസന്റെ രൂപം സ്വീകരിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ദാസന്റെ രൂപം സ്വീകരിച്ചു. ഡയറി മിൽക്കിൻ്റെ ഒരു പരസ്യം വരുന്നുണ്ട് ഈ ദിവസങ്ങളിലൊക്കെ, how long will you go for love, എത്ര ദൂരം നിങ്ങൾ സ്നേഹം കാണിക്കാനായിട്ട് സഞ്ചരിക്കും. ദാ ആ പുൽക്കൂട്ടിലിങ്ങനെ ഒരു മാംസപിണ്ഡമായി വന്ന് പിറന്ന ക്രിസ്തു നമ്മളോട് കാണിച്ചു തരും, സ്വർഗത്തിൻ്റെ സകല മഹത്വവും വിട്ട് ഈ ഒരു ചെറിയ പുൽക്കൂട്ടിലെ മനുഷ്യനായി പിറന്ന ആ ദൈവം നമ്മളോട് കാണിച്ചു തരും സ്നേഹത്തിന് വേണ്ടി ആ കർത്താവ് എത്ര ദൂരം സഞ്ചരിക്കാൻ തയ്യാറായി എന്ന്. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവരോടുള്ള സ്നേഹത്തെ പ്രതി എത്ര ദൂരം സഞ്ചരിക്കാൻ തയ്യാറാകുന്നുണ്ട്, എത്ര താഴാൻ തയ്യാറാവുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സ് സ്വന്തമാക്കി അവൻ പോയിടത്തോളം ഒന്ന് സഞ്ചരിക്കാൻ ഈ christmas നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ മനസ്സുള്ള മനുഷ്യരായി ഈ christmas നാളുകളിലെങ്കിലും ജീവിക്കാനായെങ്കിൽ എന്തൊരു ഭംഗിയുണ്ടായാനെ നമ്മുടെ ക്രിസ്തുമസിന് അത് കാണുന്ന കുറച്ച് മനുഷ്യരുടെ ജീവിതങ്ങൾക്ക്.